തിരുവനന്തപുരത്ത് സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു.
കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് സമരത്തിലേർപ്പെട്ടിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ ജ്വാല തെളിയിച്ചു. മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം അജിത് പഴവൂർ ഉദ്ഘാടനം ചെയ്തു.
ഇവരെ ഏതെങ്കിലും തരത്തിൽ വിചാരിച്ചാൽ അങ്ങനെ ഈ ആശാവർക്കർമാരെ ഒഴിവാക്കി നിർത്തുവാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. സമരങ്ങൾ കൂടിയാണ് അവകാശങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ 23 ആശാവർക്കർമാരാണുള്ളത്. 18 വാർഡുകളിലായി 23 ആശാവർക്കർമാർ ഉള്ള പഞ്ചായത്തിൽ ഇന്ന് ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ 6000 രൂപയാണ് ആശാവർക്കർമാർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി നടരാജൻ, സംസ്ഥാന സെക്രട്ടറി ടി.എസ്. രാജൻ, ജില്ലാ secretary Rajendran Enath, DCC member T S. Shefeeq, Hari Kuttamperoor, Saji Mehboob, Sindhu Prashobh, Rakesh, Pramod Kannadissery, D Muraleedharan, Anil Manthara, V K. Shivan, K B. Yashodharan, Santhosh Puthuvur എന്നിവർ സംസാരിച്ചു. News bureau, Mannar.